ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നസീർ മരിച്ചിരിക്കുകയാണ്. കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയത് കൊണ്ട് തന്നെ ആകെ പരിഭ്രാന്തിയിലാവുകയാണ് ഇവിടെ ബാലചന്ദ്രൻ സോറി ഗോപാലനും അതുപോലെ ശാരദാമ്മയും കേട്ടോ. രണ്ടുപേരും എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പകച്ചു നിൽക്കുമ്പോൾ ശാരദാമ്മ പൊട്ടിക്കരയാണ്. ഇനി നമ്മൾ എന്താ ചെയ്യാ, നസീർ മരിച്ചിരിക്കുന്നു, ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുമ്പോൾ ഗോപാലൻ പറയാണ്, നമ്മളാരും അവനൊന്നും ചെയ്തില്ലല്ലോ, അവനായിട്ടുണ്ടാക്കിയതല്ല, അത് ആരോട് പറയും, ഞാൻ ഈ ഡെഡ് ബോഡി എന്താ ചെയ്യുക, ഇത് ആരോട് പറയും, നമ്മൾ കൊല ചെയ്തത് തുല്യമായില്ലേ എന്നൊക്കെ പറഞ്ഞ് പൊട്ടി പൊട്ടി കരയാനായിട്ട്. ഈ സമയം ഗോപാൽ ഇങ്ങനെ അലറി ശബ്ദമുണ്ടാക്കില്ല, എന്തെങ്കിലും വഴിയുണ്ടാക്കാൻ നീയൊന്ന് അടങ്ങ് എന്ന് പറയുമ്പോൾ ആരോ മുറ്റത്ത് വന്ന് നിൽക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. പിന്നീടൊന്നും നോക്കില്ല. ഈ സമയം ശാരദാമ്മയോട് പറയണേ, ഞാനിവിടെ ഉള്ളതായി ആരോടും നീ പറയണ്ട, എന്തായാലും നീ പുറത്തു പോയി വാതിൽ തുറന്നു കൊടുക്കുക എന്ന് ഗോപാലൻ പറയുന്നുണ്ട് കേട്ടോ. ആ വാക്കുകൾ കേട്ട് അടിപതറുന്ന ശാരദ ശാരദാമ്മ നെട്ടലോടുകൂടി പേടിയോടുകൂടി ഭയത്തോടുകൂടി പതിയെ പതിയെ മുന്നോട്ട് നീങ്ങുന്നു കേട്ടോ. തനിക്കൊട്ടും അംഗീകരിക്കാൻ കഴിയുന്നില്ല. തൻ്റെ ഉള്ളിൽ പേടി തന്നെ, തനിക്ക് ഭയമാവുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല, താൻ ആകെ ടെൻഷനാവുന്നു, എന്തൊക്കെ ചെയ്തിട്ടും തനിക്ക് ഇവിടെ നിന്ന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ആ സമയം വിഷ്ണു ഡോറ് തുറക്കുമ്പോൾ ശാരദാമ്മ പരിഭ്രാന്തിയിലാണ് കേട്ടോ. ഗോപാലൻ വിൻഡോയുടെ ഉള്ളിലൂടെ പതിയെ നിന്ന് നോക്കാണ്. അപ്പോഴേക്കും ഗോപാലൻ ഓടി വന്ന് ചാക്കിട്ടിരിക്കുന്നു നസീറിന്റെ മുഖത്ത്. അങ്ങനെ ഗോപാലൻ താൻ ഇനി എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ പറയാണ്, എന്താ ശാരദാമ്മ എന്തോരു ഭയം പോലെ, എന്താ മോനെ ഈ സമയം ശാലിനി ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ശാലിനിയാണ് എന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്, ഇവിടെ എന്തോ പ്രശ്നമുണ്ടെന്നോ. അപ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ, ഇവിടെ എന്ത് പ്രശ്നം, ഇവിടെ ഒരു പ്രശ്നമില്ലല്ലോ. അല്ല ശാരദാമ്മ, ഇവിടെ നൂർജഹാൻ ഉണ്ടെന്നോ അനൂപ് പോയെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു, ഇവിടെ വന്നിട്ട് പോകാൻ എന്നോട് ശാലിനി പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് വന്നത്. അത് കേട്ട ഉടൻ തന്നെ ശാരദാമ്മ പറയാണ്, ആ അത് മറന്നു, എന്നിട്ട് എവിടെ നൂർജഹാൻ? അയ്യോ അകത്ത് കയറ്റാനും പറ്റത്തില്ല, എന്ത് ചെയ്യും? എങ്കിലും കൂടി ശാരദാമ്മ ആ നടുമുറ്റത്തിന്റെ മുന്നിലൂടെ വിഷ്ണുവിന്റെ കണ്ണുകൾ അകപ്പെടാതെയും കണ്ടിട്ട് ശാരദാമ്മ നൂർജഹാന്റെ ഡോറിന്റെ അടുക്കിലോട്ട് പോവാണ് കേട്ടോ. നൂർജഹാനാണെങ്കിലോ പേടിയോടുകൂടി നിൽക്കുകയാണ്. അപ്പോൾ ആരോ കതക് തട്ടുന്നു. നൂർജഹാൻ ഡോറ് തുറക്കുന്നില്ല. ശാരദാമ്മ പറയണ, മോളെ നീ തുറക്ക്, മോളെ നീ തുറക്ക് എന്നൊക്കെ പലവട്ടം പലവട്ടങ്ങളായി ആവർത്തിക്കുമ്പോൾ നൂർജഹാൻ പതിയെ കതക് തുറക്കുന്നു കേട്ടോ. അത് കണ്ടോടെ തന്നെ ശാരദാമ്മ പറയണ, മോളെ ഇവിടെ വിഷ്ണു വന്നിട്ടുണ്ട്, നീ വിഷ്ണുവിൻ്റെ കൂടെ പെട്ടെന്ന് ഇവിടെ നിന്ന് പോവാൻ നോക്ക്, ശരി എന്നും പറയുന്നു കേട്ടോ. അങ്ങനെ വിഷ്ണുവിനെയും കൂട്ടി പുറത്തോട്ട് ഇറങ്ങുമ്പോൾ വിഷ്ണു ഈ ഒരു ശ്രദ്ധയിൽപ്പെടുന്നില്ല. ഇതേ സമയം പുറത്തിറങ്ങി ഇവർ വണ്ടിയിലോട്ട് കയറുന്ന സമയത്ത് പോലീസ് ജീപ്പ് അവിടെ എത്തുന്ന ആ ഒരു രംഗമാണ്. അപ്പം അതിനു മുന്നേ ഒരു സംഭവം ഉണ്ടാവുന്നുണ്ട്. C I Chandrabose C I ചന്ദ്രബോസും സുസ്മിതയും ഉപേന്ദ്രനും കൂടി സംസാരിക്കുകയാണ്. ഉപേന്ദ്രനാണെങ്കിലോ ഇതിപ്പോൾ കാക്കയുടെ വായ്പുണ്ണ് പോലെയല്ലോ നിങ്ങളുടെയൊക്കെ കാര്യം, ആ സമയത്തൊന്നും നിങ്ങളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, എത്ര നല്ല അവസരമാണ് അവൻ്റെ മേലിൽ വീണ് കിട്ടിയിരിക്കുന്നത്, അവന് ഏതെല്ലാം വകുപ്പുണ്ട് അതിലൊക്കെ എടുത്തങ്ങ് ഇതാക്കായിരുന്നില്ലേ, എന്തിനാണോ താനെന്നൊക്കെ പറഞ്ഞിട്ട് സി I ചന്ദ്രബോസിന്റെ മുന്നിലോട്ട് ഉപേന്ദ്രൻ ചൂടാകുമ്പോൾ, എടാ തൻ്റെ അണ്ണാക്കിലോട്ട് ഞാൻ എത്ര വട്ടാടാ ഞാനിങ്ങനെ തള്ളിത്തരുന്നത്, അവനും അവൻ്റെ ഭാര്യയും സുഖവാസത്തിന് വേണ്ടി ഏതോ മലമുകളിൽ പോയിരിക്കുകയാണ്, അവനെ എൻ്റെ കൈകളിൽ കിട്ടിയതെങ്കിലല്ലേ എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കേൾക്കുന്ന സുസ്മിത പറയാണ്, ഇതിൽ ഉപേന്ദ്രൻ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല ചിറ്റപ്പ, കാരണം ഇങ്ങേര് പറയുന്നത് ശരിയാണ്, നല്ലൊരു പൂട്ടിൽ നമുക്ക് അവിടെ പൂട്ടാം, ഇതിൽ ശാലിനിക്ക് പോലും ഒന്നും മിണ്ടാൻ പറ്റത്തില്ല, അത് എനിക്കും അറിയാടി, എനിക്കും അറിയാവുന്ന കാര്യമാണ്, അവന് മുപ്പത് പവൻ കട്ടുമെന്നും കള്ളനെന്ന പേരും ഏതെല്ലാം വകുപ്പുകൾ അവൻ്റെ പേരിൽ എഫ് ഐ ആർ എഴുതാൻ പറ്റുമോ അതൊക്കെ എഴുതി പിടിപ്പിക്കാൻ എന്നെ കൊണ്ട് കഴിയും, പക്ഷെ എന്ത് ചെയ്യാനാണ്, അവൻ എൻ്റെ കൈകളിൽ കിട്ടട്ടെ, അവൻ എന്നെ കയ്യിൽ കിട്ടി ഒന്നൊന്നര പൂട്ട് ഞാൻ പൂട്ടിയിരിക്കും എന്ന് പറയുമ്പോൾ തൻ്റെ ഫോൺ അങ്ങ് റിങ് ചെയ്യുന്ന കേട്ടോ.
ഇത് കേ കാണുന്ന സി എ ചന്ദ്രബോസ് എടുത്ത് നോക്കുമ്പോൾ അബൂബക്കർ, ഓ ഇയാളാണല്ലോ എന്നും പറഞ്ഞ് ഫോൺ എടുക്കുന്നു. അപ്പോൾ അബൂബക്കർ, എന്താ തന്റെ കാര്യം? അതെ, ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്. എന്തിനാണാവോ? നസീർ പോയിട്ട് ഒരുപാട് നേരമായി, രണ്ട് മൂന്ന് മണിക്കൂറായി, അവന്റെ യാതൊരു വിവരവുമില്ല. അവനെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? അത് കേട്ട ഉടൻ തന്നെ അബൂബക്കർ പറയുന്നു, അബൂബക്കറിനോട് സി എ ചന്ദ്രബോസ് പറയുന്നു, അവനെക്കുറിച്ച് എനിക്കെങ്ങനെ വിവരം കിട്ടാനാ? തന്റെ മകനോട് എടുത്തു ചാടി ഓരോ പരിപാടിക്ക് പോരുതെന്ന് പറഞ്ഞില്ല. അവന് അവളെ കൊണ്ടുവരാൻ പോയിരിക്കുക. ഞങ്ങൾ ചെയ്യുന്ന പരിപാടി അവൻ ചെയ്യാൻ നിൽക്കണ്ടല്ലോ. അതുമാത്രമല്ല, അവൻ എന്നോട് പറഞ്ഞു ശാരദാമ്മയുടെ വീട്ടിലേതോ കുടുംബശ്രീ ശാരദ ഏതാണത് ആ വീട്ടിലുണ്ടെന്നും ആ വീട്ടിലെ നൂർജഹാനെ കണ്ടെന്നും പറഞ്ഞ് അവൻ എനിക്ക് വിളിച്ചിരുന്നു. ഓ, നല്ലൊരു അവസരമാണല്ലോ താൻ എനിക്ക് ഇട്ട് തന്ന്. ഇനി ഞാൻ ഏറ്റടോ, ഞാൻ വേണ്ടത് ചെയ്താടോ എന്നും പറഞ്ഞ് ഫോണങ്ങ് കട്ട് ചെയ്ത് ചിരിച്ചും കൊണ്ട് സി എ ചന്ദ്രബോസ് സുസ്മിതയോട് പറയാണ്, എടി മോളെ, ഈശ്വരൻ നമുക്ക് മുന്നിൽ തന്നെയാണ് ഉള്ളത് എന്നുള്ളതിന് സത്യമായി. എന്താ എന്താ ചിറ്റപ്പ, അതെന്താ അങ്ങനെ പറയാനേ? അത് തന്നെ അടി മോളെ, ഞാൻ നിന്നോട് പറയുന്നത് ഈശ്വരൻ നമുക്ക് മുന്നിലാണെന്നുള്ളതിന്റെ ഏത് ഏക തെളിവാണ് ഇപ്പൊ കണ്ടത്. അതെന്താ ചിറ്റപ്പ, ചിറ്റപ്പൻ എന്താ അങ്ങനെ പറയുന്നത്? അതെ, ഇപ്പൊ ശാരദാമ്മയുടെ വീട്ടിൽ അബൂബക്കറിന്റെ മകൻ നസീർ ഉണ്ടല്ലോ, അവന് കടത്താനിരിക്കുന്ന ഈ പെണ്ണുണ്ടല്ലോ നൂർജഹാൻ, അവർ അവിടെ ഉണ്ടെന്ന്. എന്താ ചിറ്റപ്പ ഈ പറയുന്നത്? എന്നാ ഇത് വിട്ട് വെറുതെ വിട്ടിരിക്കരുത്, അതങ്ങ് പിടിച്ചു കുടഞ്ഞേക്ക്, തീർച്ചയായും ഞാൻ പോകുന്നു എന്നും പറഞ്ഞ് പോകുമ്പോഴാണ് പോകുന്നു കേട്ടോ. പിന്നീട് ഇവർ ചെന്ന് വീഴുന്നത് വിഷ്ണുവിന്റെ മുന്നിലാണ്. വിഷ്ണു ആണെങ്കിലും നൂർജഹാനെയും കൊണ്ട് വണ്ടിയിലോട്ട് കയറ്റുമ്പോൾ, എടാ നീ ഒരു പെണ്ണും പിടക്കോഴിയൊക്കെ ഉള്ളവനല്ലേ, ഇനി ഇങ്ങനെ ഒരു പെണ്ണിനെ എന്തിനാടാ കടത്തിക്കൊണ്ട് പോകുന്നത്? എടാ നെറികെട്ടവനെ, നിനക്കതിന്റെ ആവശ്യം എന്താണ് എന്നൊക്കെ പറഞ്ഞ് ചൂടാകുമ്പോൾ അബൂബക്കറും എത്തുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സി ഐ ചന്ദ്രബോസിനോട് വിഷ്ണു പറയണ, എടാ താൻ തന്റെ നാക്ക് വളച്ചൊടിക്കാൻ പറ്റുന്ന നാക്കാണെന്ന് കരുതി വായിൽ തോന്നിയത് എന്നോട് വിളിച്ചു പറഞ്ഞാൽ ഒരുപക്ഷെ ഞാൻ കേട്ട് നിൽക്കില്ല. എനിക്കതിന് മറുപടി പറയാൻ കഴിയൂടോ? എനിക്ക് മറുപടി പറയാൻ നന്നായിട്ട് അറിയോടോ? താൻ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? താൻ എൻ്റെ പോലീസ് ബുദ്ധി എൻ്റെ അടുത്ത് എടുക്കണ്ടോ? ഇവള് ഒരു പയ്യനുമായി കല്യാണം കഴിച്ചിരിക്കുന്നു, രജിസ്റ്റർ മാരേജ് ചെയ്തിരിക്കുന്നു, അനൂപ് എന്ന് പറയുന്ന പയ്യൻ, അവനുമായി. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് ഗോപാലൻ ഇങ്ങനെ പേടിയോട് കൂടി നിൽക്കുന്നുണ്ട്. ശാരദാമ്മയുടെ അടി പതറിയിരിക്കുന്നു. ശാരദാമ്മ ഈ തല്ലിലൊന്നല്ല, അകത്ത് കിടക്കുന്ന നസീറിന്റെ ഡെഡ് ബോഡിയാണ് ഇടയ്ക്കിടയ്ക്ക് അതും കാണിക്കുന്നുണ്ട്. അപ്പൊ ഉടൻ തന്നെ ഇവിടെ സി എ ചന്ദ്രബോസ്, താൻ ആരോടായി നടന്നത്? ഏടാ സി എ ചന്ദ്രബോസ്, താനൊന്ന് ആലോചിച്ചിടോ, ഇവള് എൻ്റെ പിന്നാലെ ഇറങ്ങി വന്നവളല്ല, ഇവളെ ഒരുത്തനെ രജിസ്റ്റർ മാരേജ് ചെയ്ത് അനൂപ് എന്ന് പറയാം, അവനെ പോയി പിടിക്കടോ. എന്താടോ താൻ എൻ്റെ നേർക്ക് നെക്കെട്ട് കയറാൻ വരുന്നത്? എടാ ഈ സി എ ചന്ദ്രബോസ് ഒന്നുമില്ലാതെ ഈ യൂണിഫോം ഇടില്ലടാ. ഈ യൂണിഫോം ഇട്ടിട്ടുണ്ടെങ്കിൽ സി എ ചന്ദ്രബോസിന് നിൽക്കാനും അറിയാം കക്കാനും അറിയാം. അതുകൊണ്ട് എനിക്ക് ആരെന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായി അറസ്റ്റ് ചെയ്യടോ. അപ്പൊ വിഷ്ണു പറയണ, താനെൻ്റെ ദേഹത്തെ തൊട്ട് കൊളിച്ചാൽ തൻ്റെ ലാസ്റ്റ് ആയിരിക്കൂടോ, തനിക്ക് പിന്നെ തൊടാൻ പറ്റത്തില്ലടോ. എടാ എടാ നീ എന്നെ പേടിപ്പെടുത്തണ്ട. അപ്പോഴേക്കും അവിടെ നൂർജഹാനെ അബൂബക്കർ പിടിക്കുകയാണ് കേട്ടോ. അവൻ വാടിങ്ങോട്ട്, ഇനി ആരുടെ കൂടെ ഇടി ഒളിച്ചോടി നിന്റെ വിവാഹം ഉറപ്പിച്ച എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് നൂർജഹാനെ കൊണ്ടുപോകാൻ നൂർജഹാൻ അങ്ങ് തടയാണ്. നിങ്ങൾ ആരാണ്? എനിക്കിഷ്ടപ്പെട്ട ആളുടെ കൂടെ ഞാൻ കല്യാണം കഴിച്ചു, എനിക്ക് പ്രായപൂർത്തിയായതാണ്, എൻ്റെ ഇഷ്ടമാണ് തീരുമാനം, നിങ്ങൾ ഇതിൽ ഇടപെടാൻ ആരെന്ന് പറയുമ്പോൾ വിഷ്ണു അവിടെ ഉള്ളത് കൊണ്ട് തന്നെ എതിർക്കാൻ പറ്റുന്നില്ല. അപ്പോൾ തന്നെ അവിടെ സി ഐ ചന്ദ്രബോസ് ഇത് കണ്ടു നിൽക്കുന്നുണ്ട്. അപ്പോൾ സി ഐ ചന്ദ്രബോസ് തൻ്റെ അനുയായികളോട് പറയണം, എന്തിനാണ് താൻ നിൽക്കുന്നത്, മര്യാദക്ക് ഇവരെ പിടിച്ചു കൊണ്ടുപോടോ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ അങ്ങ് വലിച്ചഴിച്ച് കൊണ്ടുപോകുമ്പോൾ വിഷ്ണു പകയുടെ വൈരാഗ്യത്തിൽ നിൽക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് അബൂബക്കർ ഈ പെണ്ണിനെ കൊണ്ടുപോകാൻ നോക്കുകയാണ്. അതായത് നൂർജഹാനെ കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നൂർജഹാനെ ആ പെണ്ണിനെ പിടിച്ചു കൊണ്ടുപോകണം എന്നൊക്കെ സി എ ചന്ദ്രബോസ് പറയുന്നുണ്ട്. അപ്പോൾ എടി വാടി, ഇവിടെ വാടി, എന്താടി നീ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ പിടിച്ച് കൊണ്ടുപോകുമ്പോൾ നൂർജഹാൻ തടയും തടഞ്ഞിട്ട് ഓടിയിട്ട് ശാരദാമ്മയുടെ അരികിലോട്ട് ഓടി വരിക. ശാരദാമ്മ എന്നെ വിട്ടുകൊടുക്കല്ലേ, എനിക്ക് പറ്റത്തില്ല ഇയാളുടെ കൂടെ പോകാൻ, ശാരദാമ്മ എന്നെ വിടല്ലേ പ്ലീസ് ശാരദാമ്മ എന്നൊക്കെ പറയുമ്പോൾ സി എ ചന്ദ്രബോസ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ വിഷ്ണു ആണെങ്കിലോ ഒരു ഒരു തരം ദേഷ്യഭാവത്തിൽ രണ്ട് കണ്ണിൽ നിന്ന് ചോര തുളുമ്പുന്ന അത്രയും ദേഷ്യത്തോടു കൂടി വിഷ്ണു ജീപ്പിലിരുന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അബൂബക്കർ പറയാം, ശാരദാമ്മേ വെറുതെ എൻ്റെ കൈക്ക് പണിയുണ്ടാക്കാൻ നിൽക്കണ്ട, ശാരദാമ്മ ഇവളെ ഇവിടെ പിടിച്ചു നിർത്തി എൻ്റെ കൈക്ക് പണിയുണ്ടാക്കുക, അവൾ അവളുടെ ഇയാളുടെ കൂടെ പോയിക്കോട്ടെ, നിങ്ങൾ വിട്ടേക്ക് ഇവളെ എന്ന് പറയുമ്പോൾ ശാരദാമ്മ വിട്ടുകൊടുക്കുന്നപ്പോൾ ശാരദാമ്മ എന്നെ വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ശാരദാമ്മ ഒന്നും മിണ്ടാതെ നിൽക്കുക. അകത്ത് കിടക്കുന്ന നസീർ അത് പ്രശ്നമാവൂല. അപ്പം അതിന് മുന്നേ സി എ ചന്ദ്രബോസ് പറയുന്നുണ്ട് അനൂപ് എന്ന പയ്യൻ ഇവിടെ ഉണ്ടെന്ന് നോക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ശാരദാമ്മ പറയുന്നുണ്ട് അനൂപ് അവിടെ ഇല്ല, അനൂപ് ഇവിടെ ഇല്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാന്നൊക്കെ പറഞ്ഞിട്ട് അവരെ തടയുന്നത് കൊണ്ട് തന്നെ പോലീസുകാർ കയറുന്നില്ല. അപ്പോഴേക്കും ഗോപാലിന്റെ ഉള്ളിൽ പേടിയായി, ഇവരിപ്പോ കയറി പരിശോധിക്കും, അനൂപ് ഉണ്ടോന്ന് നോക്കുമോ, അത് പ്രശ്നമാണല്ലോ, എന്തായാലും നസീർ അവന്റെ കാര്യത്തിൽ തീരുമാനമാക്കണമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഇവന്റെ മുഖത്ത് നിന്നും ആ ചാക്കയ്ക്ക് എടുത്തിട്ട് അവനെ പതുക്കെ ഇങ്ങനെ പൊക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു രംഗാണ് കാണിക്കുന്നത്. ഇതേ സമയം ശാരദാമ്മയാണെങ്കിൽ ഈശ്വര ഇവർക്ക് കയറാതിരിക്കാൻ തോന്നിയാൽ മതിയായിരുന്നു എന്നിങ്ങനെ ശാരദാമ്മ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ പോലീസുകാർ ശാരദാമ്മയെ നല്ലപോലെ നിൽക്കുകയാണെങ്കിൽ യാതൊരുവിധ കുഴപ്പമില്ല. സി എ ചന്ദ്രബോസ് പറയാണ്, ശാരദാമ്മ നിങ്ങളുടെ മകളോടൊന്ന് പറഞ്ഞേക്ക്, നാളെ ഇവിടെ എത്തുമ്പോൾ ഈ പറയുന്ന ഇവനെ ഇറക്കാൻ കോടതിയിലോട്ടൊന്ന് വരാൻ ഇവൻ്റെ പേരിൽ എന്തൊക്കെ കേസുകളുണ്ട് അതൊക്കെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ടാവും, എൻ്റെ പേനയ്ക്ക് എന്തൊക്കെ എഴുതി ചേർക്കാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചേർത്തിരിക്കും, ഒന്ന് രക്ഷിച്ചു കൊണ്ടുവരുന്നത് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ അവിടെ നിന്നും ഈ സി എ ചന്ദ്രബോസ് പോകുന്ന കേട്ടോ. അപ്പോൾ എന്തായാലും ഉള്ളിലോട്ട് ഇനി പരിശോധന ഉണ്ടോ എന്നുള്ളത് നമുക്ക് എന്തായാലും നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഡെയിലി എപ്പിസോഡും അപ്കമിങ് എപ്പിസോഡൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.